അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആൾക്കാരാണല്ലോ നമ്മളെല്ലാവരും. ഓരോ ആൾക്കാരും കടം കൊണ്ട് സമാധാനം നഷ്ടപ്പെടുന്നവരുണ്ടാവും. ചിലർ വലിയ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ടാകും. കുട്ടികളില്ലാത്തവരുണ്ടാകും. വീടില്ലാതെ വാടക വീട്ടിൽ കഴിയുന്ന ഒത്തിരി പേർ നമ്മുടെ ഇടയിലില്ലേ? ഇതിനെല്ലാം പരിഹാരമായി ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ സാധിക്കുന്ന ഒരു പരിഹാര മാർഗമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മുടെ മനസ്സിലുള്ള ഹലാലായ എന്ത് കാര്യമായിക്കോട്ടെ, അത് പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ ചെയ്യേണ്ട കാര്യം ആദ്യം 2 റക്അത്ത് ളുഹാ നമസ്കരിക്കുക. ളുഹാ നമസ്കാരം എന്ന് പറയുന്നത് വളരെ മഹത്വമുള്ള നിസ്കാരമാണ്. നമ്മൾ എന്ത് ആവശ്യവും അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ നിസ്കരിച്ച് കഴിഞ്ഞ് ചോദിക്കുക, അതിനുടൻ ഉത്തരം കിട്ടും ഇൻഷാ അള്ളാഹ്. 2 റക്അത്ത് ളുഹാ നമസ്കരിച്ചതിന് ശേഷം 7 വട്ടം ളുഹാ സൂറത്ത് ഓതുക. ഇത് 7 ദിവസം പതിവാക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല നിയ്യത്തോടു കൂടി നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യുക. അതല്ലേ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരികയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ രീതിയിൽ ളുഹാ നിസ്കരിച്ച് 7 വട്ടം ളുഹാ സൂറത്ത് ഓതി റബ്ബിനോട് ആത്മാർത്ഥമായ നിയ്യത്തോടു കൂടി ദുആ ചെയ്യുക. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.